മുൻ ചീഫ് സെക്രട്ടറി K Jayakumar Thiruvithamkoor Devaswom ബോർഡിന്റെ പുതിയ പ്രസിഡന്റ്. പ്രഖ്യാപനം നാളെയുണ്ടായേക്കും. ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ് തീരുമാനം. പ്രതിസന്ധി ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ തന്നെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചതിൽ അഭിമാനമുണ്ടെന്ന് k jayakumar റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഒരുപാട് പേര് നിങ്ങളെല്ലാം ആ പേരൊന്നുമില്ല, ഇല്ല, പുതിയ ആളാണ്.
തീർത്തും അപ്രതീക്ഷിതമായിരുന്നു തിരുവിതാംകൂർ devaswom board പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള കെ ജയകുമാറിന്റെ പേര്. കോടതി കടുപ്പിച്ചതോടെയാണ് നിലവിലെ ഭരണസമിതിക്ക് സമയം നീട്ടി നൽകേണ്ടതില്ലെന്ന് സർക്കാർ തീരുമാനിച്ചത്. പിന്നെ പല പേരുകൾ ഉയർന്നു കേട്ടു. ഒടുവിൽ ഇന്ന് ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് ജയകുമാറിലേക്കെത്തിയത്. മുൻ ചീഫ് സെക്രട്ടറിയുടെ പേര് നിർദ്ദേശിച്ചത് മുഖ്യമന്ത്രി. ആദ്യമായല്ല sabarimalaയുടെ ചുമതലകളിലേക്ക് k jayakumar എത്തുന്നത്. ദീർഘകാലം sabarimala ഹൈപ്പവർ കമ്മിറ്റിയുടെ ചെയർമാൻ, രണ്ട് തവണ സ്പെഷ്യൽ കമ്മീഷണർ, കൂടാതെ sabarimala മാസ്റ്റർ പ്ലാൻ കമ്മിറ്റിയുടെ ചെയർമാനായും പ്രവർത്തിച്ചു. വിവാദങ്ങളുടെ പെരുമഴക്കാലത്താണ് വീണ്ടും മലകയറ്റം.
ഒരു പ്രതിസന്ധി ഘട്ടമാണെന്നുള്ളത് ശരിയാണ്. അപ്പോൾ ഗവൺമെൻറ് ഒരു വിശ്വാസത്തോടു കൂടി ഒരു ജോലി ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളൊരു സന്തോഷം.
നാളെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായേക്കും. സർവീസിൽ ക്ലീൻ ഇമേജുള്ള ഉദ്യോഗസ്ഥനെന്നതിനൊപ്പം കലാ സാംസ്കാരിക രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ബഹുമുഖ പ്രതിഭ കൂടിയാണ് K Jayakumar. News desk reporter.